തമിഴ്നാട്ടിലെ കരൂരിൽ നടൻ വിജയുടെ രാഷ്ട്രീയ പ്രചാരണ പരിപാടിക്കിടെ നാൽപ്പത്തിയൊന്ന് പേർ മരിക്കാനിടയായ സംഭവം ഇനി സി ബി ഐ അന്വേഷിക്കും. സുപ്രീം കോടതിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. മുൻ ജഡ്ജി അജയ് റസ്തോഗിയുടെ മേൽനോട്ടത്തിലാകും അന്വേഷണം. തമിഴ്നാടിന് പുറത്തുള്ള I G റാങ്കിൽ കുറയാത്ത രണ്ട് I P S ഉദ്യോഗസ്ഥർ സംഘത്തിൽ ഉണ്ടാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. ചെന്നൈയിലെ ഹൈക്കോടതിയിൽ രണ്ട് ബെഞ്ചുകൾ നടത്തിയ വിധികളിൽ വൈരുദ്ധ്യമുള്ളതായും കോടതി നിരീക്ഷിച്ചു. തമിഴ്നാട് ആഭ്യന്തര വകുപ്പിന് വീഴ്ചയുണ്ടായെന്നും കേസിൽ ടി വി കെ നേതാക്കളെ മാത്രം പ്രതിയാക്കാനാണ് തമിഴ്നാട് സർക്കാർ ശ്രമിക്കുന്നതെന്നും ആരോപിച്ച് ടി വി കെ നൽകിയ ഹർജിയിലാണ് നടപടി. പരിപാടി അലങ്കോലമാക്കാൻ ആഭ്യന്തര വകുപ്പ് ശ്രമിച്ചെന്ന ആരോപണവും ടി വി കെ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിലൂടെ വിജയുടെ പാർട്ടിക്കുണ്ടായ മോശം പ്രതിച്ഛായ മറികടക്കാനാണ് ടി വി കെ സുപ്രീം കോടതിയിലെത്തിയതെന്നും സഖ്യത്തിൽ ചേർക്കാൻ ലക്ഷ്യമിട്ട് ബി ജെ പിയുടെ അജണ്ടയാണ് ഇതിന് പിന്നിലെന്നുമാണ് ഡി എം കെയുടെ ആക്ഷേപം. Positive news.